CPM അടുത്ത കാലത്തൊന്നും നന്നാവുന്ന മട്ടില്ല. ഏതെങ്കിലും നേതാക്കന്മാർ പാർട്ടിക്കുള്ളിലെ പുഴുക്കുത്തുകളെ തുറന്നു കാണിച്ചാൽ, പാർട്ടി ഒന്ന് തിരുത്താമെന്ന് വെച്ചാൽ ആ നേതാക്കന്മാരെ പുറത്ത് പുകച്ച് ചാടിക്കുന്നതാണ് ഇപ്പോഴത്തെ CPMന്റെ സ്റ്റൈൽ. ഏതായാലും പാർട്ടിക്ക് നേരെ ഗുരുതര ചോദ്യങ്ങൾ ഉയർത്തിയ നേതാവ് പാർട്ടിക്ക് പുറത്ത്. ഏതായാലും ക്രമക്കേടുകൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. പുറത്തുപോയ നേതാക്കന്മാർ CPMന് വലിയ പണി കൊടുക്കുമെന്ന് വ്യക്തമാകുന്നു. ഒരു വിവാദ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കത്തിൽ ഗുരുതര ആരോപണങ്ങളാണ്. ഏതായാലും ആറ്റിങ്ങൽ തോന്നയ്ക്കൽ CPMന് ഇടിവെട്ട് പണി. ഒന്നും രണ്ടുമല്ല, 2 കോടി വെട്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കണക്കുകൾ. ആ നേതാക്കളെ CPM സംരക്ഷിക്കുകയാണോ? ബാങ്കിന്റെ പരാതി സംസ്ഥാന നേതൃത്വം പൂഴ്ത്തിയോ എന്നീ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നത്. CPMന്റെ വെട്ടിപ്പും തട്ടിപ്പും അവസാനിക്കുന്നില്ലേ എന്നാണ് പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും ചോദ്യം. തിരുവനന്തപുരം ആറ്റിങ്ങൽ തോന്നയ്ക്കൽ ബാങ്കിലും വെട്ടിച്ചു 2 കോടി. നേതാക്കളെ സംരക്ഷിച്ച CPM ബാങ്കിന്റെ പരാതി പൂഴ്ത്തിയെന്ന ആക്ഷേപം. CPM നിയന്ത്രണത്തിലുള്ള തിരുവനന്തപുരത്തെ തോന്നയ്ക്കൽ സഹകരണ ബാങ്കിൽ നിന്ന് 2 കോടിയോളം രൂപ തട്ടിയെടുത്ത 3 നേതാക്കൾക്കെതിരെ ബാങ്ക് നൽകിയ പരാതി 7 മാസമായി പൂഴ്ത്തിവെച്ച CPM സംസ്ഥാന നേതൃത്വം. നേതാക്കളുടെ വെട്ടിപ്പ് ചൂണ്ടിക്കാട്ടി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കത്ത് നൽകിയ ബാങ്ക് പ്രസിഡന്റായ നേതാവിനെ ബാങ്കിൽ നിന്നും CPMൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. പരാതിയുടെ പകർപ്പ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടെ CPM വെട്ടിലായി. 3 ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്കെതിരെ ബാങ്ക് പ്രസിഡന്റും പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്ന G Satheesan Nair MV Govindan July 7-ന് നൽകിയ കത്തിന്റെ പകർപ്പാണ് പുറത്തായത്. ആരോപണ വിധേയരായ CPM നേതാക്കളോട് ബാധ്യത തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ട സതീശനെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും ബാങ്ക് ഭരണസമിതിയിൽ നിന്നും മാസങ്ങൾക്ക് മുൻപ് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. CPM വിട്ട് BJPയിൽ ചേർന്ന മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിക്കെതിരെ കേസെടുത്തതിന് പിന്നാലെയാണ് വിവാദ രേഖ പുറത്തു വന്നതെന്നത് ശ്രദ്ധേയം. മധു പാർട്ടി സമ്മേളന ഫണ്ട് വെട്ടിച്ചെന്ന CPM പരാതിയിലാണ് ജാമ്യമില്ലാത്ത വകുപ്പിൽ കേസ്. ബേനാമി പേരുകളിൽ ലോണെടുത്തും ചിട്ടിപിടിച്ചും 3 നേതാക്കൾ നടത്തിയ അനധികൃത ഇടപാടുകളും ബാങ്കിനെ തകർക്കാൻ നടത്തിയ ഗൂഢാലോചനയുമാണ് കത്തിലെ ഉള്ളടക്കം. ഒരു ഏരിയ കമ്മിറ്റി അംഗം 27 ചിട്ടികളിലായി 1 കോടി 10 ലക്ഷം രൂപ പിടിച്ചെങ്കിലും ഒരു രൂപ പോലും തിരിച്ചടച്ചില്ല. ബാങ്കിന്റെ മറ്റൊരു ശാഖയിലെ ജീവനക്കാരിയായ ഭാര്യയുടെ ഒത്താശയോടെയായിരുന്നു ഇത്. മറ്റൊരംഗം 62 ലക്ഷം രൂപ ബിനാമി പേരിൽ ലോൺ എടുത്തു. വനിതാ നേതാവ് 28 ലക്ഷം രൂപയുടെ ചിട്ടി പിടിച്ചെങ്കിലും പണം അടച്ചില്ല തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളാണ് കത്തിൽ. ബിനാമികളെ വച്ച് ബാങ്കിന്റെ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന 3 നേതാക്കളെയും പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്നും കത്തിൽ ആവശ്യമുണ്ട്. പക്ഷേ തട്ടിപ്പ് ചൂണ്ടിക്കാട്ടിയ നേതാവാണ് പുറത്തായത്. CPM മുൻ മംഗലപുരം ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. ഇതേ തുടർന്ന് മധു മുല്ലശ്ശേരി കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. സാമ്പത്തിക ആരോപണം ഉന്നയിച്ച് നിലവിലെ മംഗലപുരം ഏരിയ സെക്രട്ടറി M ജലീലിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. CPMന് തന്നെ ഒടുവിൽ കാര്യം മനസ്സിലായിരിക്കുന്നു. CPM അപ്രസക്തമാകുന്നു. ഒപ്പം തന്നെ BJPയുടെ ശക്തി കുറയ്ക്കാനാകുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെ സോഷ്യലിസം മുഖ്യ പ്രചാരണ വിഷയമാക്കാൻ ഒരുങ്ങുകയാണ് CPM. CPMനുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ടും അവസാനിക്കുന്നില്ല. തൃശൂർ കരുവന്നൂര് CPMന് ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും നിക്ഷേപകർ രംഗത്ത് വന്നതോടെ ആ വഴിക്കും CPM-ന് ചോദ്യങ്ങൾ. കോടികളുടെ തട്ടിപ്പ് നടന്ന കരുവന്നൂർ സഹകരണ ബാങ്ക് കൈവശമാക്കിയതും കുടിശ്ശികയുള്ളതുമായ വസ്തുക്കൾ വാങ്ങാൻ ബാങ്കിലെ നിക്ഷേപകർ എത്തുന്നുണ്ടെങ്കിലും തയ്യാറാകാതെ ബാങ്ക്. ബാങ്കിൽ സ്ഥിര നിക്ഷേപം ഉണ്ടായിട്ടും പണം കിട്ടാത്തവരാണ് ഈ തുക ഉപയോഗിച്ച് വസ്തുക്കൾ വാങ്ങി നിക്ഷേപ തുക അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായി വരുന്നത്. ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും കുടിശ്ശിക ഏറ്റെടുക്കാനും തയ്യാറായി എത്തുന്ന സ്ഥിര നിക്ഷേപകരുമുണ്ട്. എന്നാൽ ഇത് ഗുണം ചെയ്യില്ലെന്ന് മനസ്സിലാക്കി ബാങ്ക് നിരുത്സാഹപ്പെടുത്തുകയാണ്. വസ്തുക്കൾ വാങ്ങാനോ ലേലം കൊള്ളാനോ കുടിശ്ശിക വസ്തുക്കൾ പണം അടച്ചു തീർത്ത് കൈവശപ്പെടുത്തുന്നതിനോ നിക്ഷേപകർക്ക് വിലക്കില്ല. എന്നാൽ ഇത്തരം കാര്യത്തിന് സ്ഥിര നിക്ഷേപ തുകയുടെ പരമാവധി 80% മാത്രമേ നൽകൂ എന്ന നിലപാടിലാണ് ബാങ്ക്. ബാക്കി 50% സ്വന്തം നിലയിൽ കണ്ടെത്തണം. ബാങ്കിൽ സ്ഥിര നിക്ഷേപമിട്ട് സാമ്പത്തിക പ്രതിസന്ധിയിലായവർക്ക് 50% തുക കണ്ടെത്തുക അസാധ്യവുമാണ്. നിക്ഷേപകരുടെ ആവശ്യം അനുവദിച്ചാൽ നിക്ഷേപം കുറയുകയും വസ്തുവിന്റെ തുക ബാങ്കിലേക്ക് വരാതെയുമാകും. 2021 ജൂലൈ 14-നാണ് കരുവന്നൂർ തട്ടിപ്പിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതുവരെ വായ്പക്കാരിൽ നിന്ന് 125 കോടി തിരിച്ചുപിടിച്ചു. 135 കോടി നിക്ഷേപകർക്ക് തിരികെ നൽകി. 382 കോടി ബാങ്കിലേക്ക് കിട്ടാനുണ്ട്. 273 കോടിയുടെ നിക്ഷേപം ഇനി തിരികെ നൽകാനുണ്ട്. സ്ഥിര നിക്ഷേപം പൂർണ്ണമായും ഈ രീതിയിൽ നൽകിയാൽ ബാങ്ക് കൂടുതൽ പ്രതിസന്ധിയിലാകും. അതിനാലാണ് 50% വരെ നൽകുന്നത്. ഇപ്പോൾ കിട്ടുന്ന കുടിശ്ശിക വസ്തു കൈവശപ്പെടുത്തൽ പണം കൊണ്ടാണ് അത്യാവശ്യക്കാർക്കും ചികിത്സാ, പഠനം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളുമായി എത്തുന്നവർക്കും നിക്ഷേപത്തിന്റെ വിഹിതം തിരികെ നൽകാനാകുന്നത്. 50 ലക്ഷത്തിലേറെ നിക്ഷേപമുണ്ട്. അയൽപ്പക്കത്തുള്ള ഒരു ഈട് വസ്തു ലേലം ചെയ്യുന്നുവെന്നറിഞ്ഞ് അതിലേക്ക് നിക്ഷേപം അഡ്ജസ്റ്റ് ചെയ്യാനാകുമോ എന്നന്വേഷിച്ച് ബാങ്കിനെ സമീപിച്ചു. പാതി തുക തരാമെന്നാണ് കിട്ടിയ മറുപടി. നിയമവഴി തേടാൻ ഒരുങ്ങുകയാണെന്നാണ് ഒരു നിക്ഷേപകൻ പറയുന്നത്. സ്ത്രീ വോട്ടർമാരെ ലക്ഷ്യമിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രം അരാഷ്ട്രീയത വളർത്താൻ വഴിയൊരുക്കുമെന്ന് CPM. BJP ഉയർത്തുന്ന തീവ്ര ഹിന്ദുത്വ വലതുപക്ഷ രാഷ്ട്രീയത്തെ ചെറുക്കാനുള്ള ബദൽ ഇത് അസാധ്യമാക്കുന്നുവെന്നാണ് നിഗമനം. നിലവിലെ BJP ഇതര പ്രതിപക്ഷ പ്രാദേശിക കക്ഷികൾ ഉൾപ്പെടെ സ്വീകരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് തന്ത്രത്തോടാണ് CPM വിയോജിപ്പ്. BJPയുടെ തീവ്ര ഹിന്ദുത്വത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഇത്തരം അരാഷ്ട്രീയ പ്രവണതകളെ അകറ്റി ഇടതുപക്ഷ രാഷ്ട്രീയം ശക്തിപ്പെടുത്തണമെന്ന നിർദ്ദേശം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ CPM മുന്നോട്ട് വെക്കും. ജനുവരി 17 മുതൽ 19 വരെ കൊൽക്കത്തയിൽ ചേരുന്ന പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗം അംഗീകാരം നൽകുന്ന കരട് രാഷ്ട്രീയ പ്രമേയത്തിന്റെ ഊന്നൽ CPMന്റെ സ്വതന്ത്ര ശക്തി വീണ്ടെടുക്കുന്നതായിരിക്കും. കർഷക സമരം പകർന്ന ഉണർവിൽ അല്പം മുന്നേറ്റം ഉണ്ടാക്കാനായത് രാജസ്ഥാനിൽ മാത്രമാണ്. തെരഞ്ഞെടുപ്പുകളിൽ BJPക്കെതിരായ വിശാല മതേതര ജനാധിപത്യ വേദി എന്ന നയം തുടരുമ്പോൾ തന്നെ പാർട്ടിയുടെയും ഇടതുപക്ഷത്തിന്റെയും കരുത്തുയർത്താനുള്ള തന്ത്രങ്ങൾക്ക് ഊന്നൽ നൽകണം. CPM അപ്രസക്തമാകുന്നു എന്നതിനൊപ്പം BJPയുടെ ശക്തി കുറയ്ക്കാനാകുന്നില്ല എന്നതും ഭീഷണിയാണ്. അതിനാൽ സ്വതന്ത്ര ശക്തി വീണ്ടെടുക്കാൻ സവിശേഷതയുള്ള മുദ്രാവാക്യങ്ങൾ ഏറ്റെടുക്കണം. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും പോലുള്ളവ സമൂഹത്തിലെ ധനിക ദരിദ്ര അന്തരം വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ എല്ലാവരെയും തുല്യരാക്കുന്നതിനുള്ള സോഷ്യലിസം മുഖ്യ പ്രചാരണ വിഷയമാക്കാനും അതിലൂടെ തൊഴിലില്ലായ്മയുടെ ഏറ്റവും വലിയ ഇരകളായ യുവാക്കളെ കൂടുതലായി പാർട്ടിയിലേക്ക് ആകർഷിക്കാനും കഴിയുമെന്നും CPM രേഖ ആഹ്വാനം ചെയ്തേക്കും.